നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചങ്ങനാശ്ശേരി ബിഷപ്പ് മാർ തോമസ് തറയിൽ. പലപ്പോഴും തറയിൽ പിതാവിൻ്റെ പ്രസംഗങ്ങൾ വലിയ പ്രാധാന്യത്തോടെ നമ്മൾ വാർത്തയാക്കാറുണ്ട്. ഏറ്റുമാനൂരിൽ ഒരു യുവതിയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച സംഭവം സഭാവിശ്വാസികളൊക്കെ വലിയ അമർഷത്തിലാണ്. അവരുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ നോബി എന്ന ഭർത്താവിൻ്റെ ക്രൂരതകൾ മാത്രമായിരുന്നില്ല. നോബിയുടെ സഹോദരൻ ബോബി എന്ന പുരോഹിതനെക്കുറിച്ച് നിരവധി ആക്ഷേപങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർന്നു വന്നത്. എന്നിട്ടും ഇതൊന്നും കണ്ടു എന്ന് നടിക്കുന്നില്ല ക്നാനായ സഭ. ഒരു പുരോഹിതന് നേർക്ക് ആക്രമണങ്ങൾ ശക്തമായപ്പോൾ പുരോഹിതനെയും ക്നാനായ സഭയെയും ഒക്കെ രക്ഷിക്കാൻ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു Mar Tharayil. ആ തറയിൽ പിതാവിത തറയിൽ വീണ് കിടക്കുന്ന അവസ്ഥ. വല്ല കാര്യവുമുണ്ടോ പിതാവേ? കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ അവരുടെ രണ്ട് മക്കളെയും കൊണ്ട് റെയിൽവേ പാളത്തിൽ ജീവിതത്തെ ഒടുക്കുമ്പോൾ നമ്മൾ ചർച്ച വഴിതിരിച്ചു വിടുകയാണ്. ഇങ്ങനെയൊക്കെയാണ് Mar Tharayil തട്ടിവിട്ടത്. തറയിൽ പിതാവിൻ്റെ ആ വാക്കുകൾ.
കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ അവളുടെ രണ്ട് മക്കളെയും കൊണ്ട് റെയിൽവേ പാളത്തിൽ ജീവനൊക്കെ ഒടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിപ്പിച്ച് മറ്റു ചില കാര്യങ്ങളിലേക്ക് ചർച്ച വഴിതിരിച്ചു കൊണ്ടുപോവുകയാണ്. ശരിക്കും നമ്മുടെ കേരളത്തിന്റെ മാനസികാരോഗ്യം എത്രമാത്രമുണ്ട്? എന്തുകൊണ്ടാണ് പ്രതിസന്ധികൾ വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ പോകുന്നത്? ഒന്നാമത്തെ കാരണം നമ്മുടെ കുടുംബങ്ങളിലെ അസ്ഥിരത തന്നെയാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ ഉണ്ടാകുന്ന പാകപ്പിഴകൾ, ബ്രോക്കൺ ഫാമിലീസ്. സ്നേഹം ലഭിക്കാതെ മക്കൾ വളരുന്നു. അവർ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും എല്ലാം പിടിയിലകപ്പെടുന്നു. പിന്നെ അവരുടെ സമനില തെറ്റിപ്പോവുകയാണ്. ചില പണം കുറഞ്ഞാലും സന്തോഷത്തിന് കുറവില്ലാത്ത കുടുംബങ്ങൾ. അത്തരത്തിലുള്ള കുടുംബങ്ങളെ രൂപീകരിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ സമൂഹം നന്മയുള്ളതാകുന്നത്. അതോടൊപ്പം സാമൂഹികമായ സാഹചര്യങ്ങളും മനുഷ്യന്റെ മനുഷ്യനെ അസ്ഥിരപ്പെടുത്തുന്നുണ്ട്. പ്രധാനമായിട്ടും തൊഴിലില്ലായ്മ. ബിടെക് പാസ്സായാൽ പോലും നല്ലൊരു ജോലി കിട്ടുമെന്ന് അവന് ഉറപ്പില്ല. ഇനി വിദേശ രാജ്യത്ത് പോയി അവിടെ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ അവിടെയും ഇപ്പോൾ രക്ഷയില്ലാത്ത അവസ്ഥ വന്നു. നമ്മൾ പലപ്പോഴും നമുക്കൊരു നല്ല റോഡൊക്കെ കിട്ടിയാൽ നമുക്ക് സന്തോഷമാണ്. പക്ഷെ ഈ റോഡിൽ കൂടെ സമനില സമനില തെറ്റാതെ വണ്ടി ഓടിച്ചു പോകണ്ടേ, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ സർക്കാരൊക്കെ ആണെങ്കിൽ മുക്കിനും മുക്കിനും ബാറുകളും ഒക്കെ അനുവദിച്ച്, ബ്രൂവറിയെല്ലാം അനുവദിച്ച് നമ്മുടെ ഉള്ള മനുഷ്യന്റെ സമനില കൂടി തെറ്റിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമുക്കെങ്ങനെയാണ് നല്ല ഒരു സമൂഹത്തെക്കുറിച്ച് പ്രത്യാശ വയ്ക്കാനായിട്ട് സാധിക്കുക?
തറയിൽ പിതാവ് മനസ്സിലാക്കേണ്ട ഒരുപിടി കാര്യങ്ങളുണ്ട്. ഇവിടെ കേരളത്തിൻ്റെ മാനസികാരോഗ്യമല്ല പരിശോധിക്കേണ്ടത്, സഭയുടെ മാനസികാരോഗ്യമാണ്. ക്നാനായ സഭയ്ക്ക് തെറ്റുപറ്റി എന്ന് പറയാൻ Mar Tharayil ഇന് ആർജവമുണ്ടോ? ആ പുരോഹിതനിൽ നിന്ന് വൈദികപ്പട്ടം തിരിച്ചെടുത്ത് ലോഹ വലിച്ചൂരി സഭയിൽ നിന്ന് ഓടിക്കാൻ Mar Tharayil പിതാവ് ഉച്ചത്തിൽ വിളിച്ചു പറയുമോ? കുടുംബ ബന്ധങ്ങളിലെ താളപ്പിഴകളെക്കുറിച്ച് സംസാരിക്കുന്ന തറയിൽ പിതാവ് എന്തുകൊണ്ട് സഭയുടെ ഇടപെടലുകളിലെ താളപ്പിഴകൾ സംസാരിക്കുന്നില്ല? തൊഴിലില്ലായ്മയെക്കുറിച്ച് സംസാരിച്ച തറയിൽ പിതാവ് എന്തുകൊണ്ട് ഷൈനിയെ സഭയുടെ സ്ഥാപനങ്ങളിൽ നിന്ന് ആട്ടിയോടിച്ചു എന്നതിൽ മറുപടി പറയുന്നില്ല?
അതുകൊണ്ട് തന്നെയാണ് സഭാവിശ്വാസികൾ ഇപ്പോൾ തറയിൽ പിതാവിനെ എടുത്തൊടുക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ കുറിപ്പുകൾ നിറയുന്നു. അവർ വെറുമൊരു സ്ത്രീയല്ല പിതാവേ, എന്നും പള്ളിയിൽ വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന നമ്മുടെ സഭയിലെ ഒരു സഹോദരിയാണ്, ഒരു കുഞ്ഞാടാണ്. വൈദികൻ വിമർശിക്കപ്പെടുമ്പോൾ അസ്വസ്ഥത പൂണ്ട് വിശ്വാസികളെ തള്ളിപ്പറയുന്നത് ശരിയാണോ എന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദ്യമുയർത്തുന്നു. ഈ ചോദ്യത്തിനൊന്നും നേരെ ചൊവ്വെ മറുപടി പറയാൻ തറയിൽ പിതാവിന് കഴിയില്ല. ഷൈനിയുടെയും പെൺമക്കളുടെയും ആത്മഹത്യയ്ക്ക് പിന്നാലെ ചർച്ച വഴിതിരിച്ചു വിട്ടു എന്നൊക്കെ പിതാവ് വിളിച്ചുകൂവി. എന്ത് ചർച്ചയാണ്, ആരാണ് വഴിതിരിച്ചു വിട്ടത്? ഷൈനിയുടെ വീട്ടുകാരും നോബിയുടെ അയൽക്കാരും സുഹൃത്തുക്കളുമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ലേ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ ഉച്ചത്തിൽ കേട്ടുള്ളൂ. എന്താണ് പിതാവ് ഉദ്ദേശിച്ചത് എന്നീ പ്രസംഗത്തിൽ നിന്ന് സഭാവിശ്വാസികൾക്ക് മനസ്സിലായില്ല. ചർച്ച വഴിതിരിച്ചു വിട്ടു എന്ന് പിതാവ് പറഞ്ഞത് നോബിയുടെ കുടുംബത്തിൻ്റെ പീഡനത്തെക്കുറിച്ചാണോ, അതോ ആ പുരോഹിതൻ്റെ പീഡനങ്ങളെക്കുറിച്ചുള്ളതാണോ? ഷൈനിയുടെ വീട്ടിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന തലത്തിൽ ചർച്ച വളരേണ്ടിയിരുന്നോ എന്നാണോ പിതാവ് ഉദ്ദേശിച്ചത്? ഇവിടെയാണ് ഷൈനി ഒരു മാനസിക രോഗിയാണ് എന്ന് ചിലർ കമന്റുകൾ ഇട്ടിരിക്കുന്നതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കാൻ. ഭർത്തൃ സഹോദരനായ പുരോഹിതനെക്കുറിച്ച് ആളുകൾ വിമർശനങ്ങൾ ഉയർത്തിയതാണ് തറയിൽ പിതാവിനെ ഇത്രയധികം അസ്വസ്ഥനാക്കിയത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ തുറന്നടിക്കുന്നു. ഇവിടെ സംശയനിവൃത്തി വരേണ്ട ഉത്തരവാദിത്വം തറയിൽ പിതാവിനുണ്ട്. സഭാവിശ്വാസികൾക്കൊക്കെ തറയിൽ പിതാവിൻ്റെ പ്രസംഗം വലിയ ഇഷ്ടമാണ്. ആവേശം ആവോളമുണ്ട്. ഇനി സംസ്ഥാന സർക്കാരിനെതിരെയാണെങ്കിൽ എടുത്തുടുക്കുന്ന ശൈലി. എന്നാൽ അങ്ങയുടെ ഈ നിലപാടിനോട് യോജിക്കാൻ കഴിയില്ല എന്ന് വിശ്വാസികൾ പച്ചയ്ക്ക് പറയുമ്പോൾ എവിടെയോ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് എന്തുകൊണ്ട് പിതാവ് മനസ്സിലാക്കുന്നില്ല? ക്നാനായ സഭയെ അന്ധമായി പിന്തുണയ്ക്കേണ്ട ഉത്തരവാദിത്തമൊന്നും Mar Tharayil പിതാവിനില്ല. വൈദികർ എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ മൂടിവെക്കപ്പെടേണ്ട ഒന്നുമല്ല. ചിലർ സമൂഹ മാധ്യമങ്ങളിൽ എഴുതുന്നു, വിശ്വാസികൾ നൽകിയ സ്തോത്രക്കാഴ്ചകൾ കൊണ്ടാണ് ഈ സാമ്രാജ്യമൊക്കെ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. തെറ്റ് ചെയ്യുന്ന വൈദികരെ ശിക്ഷിക്കുക തന്നെ ചെയ്യണം. പണ്ടത്തെ വിശ്വാസി സമൂഹമല്ല ഇപ്പോഴത്തെ വിശ്വാസി സമൂഹമെന്ന് തറയിൽ പിതാവ് തിരിച്ചറിയേണ്ടതുണ്ട്. അവർ തങ്ങളുടെ വികാരങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കും. തീ പോലെ അത് കത്തിപ്പടരും. ദൈവവിളിയാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന നല്ല മനുഷ്യർ മാത്രമാണ് വൈദികർ എന്ന ചിന്ത ഇപ്പോൾ വിശ്വാസ സമൂഹത്തിലില്ല. വൈദികർക്കിടയിലെ കള്ളക്കുപ്പായം തിരിച്ചറിയാൻ അവർക്ക് പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് തന്നെയാണ് ചിലർ പറയുന്നത്, സർവ്വ തരികിടപ്പണികളും ചെയ്തിട്ട് അതേ വൈദികർ തന്നെ പോയി വിശ്വാസികളെ കുമ്പസാരിച്ച് പാപമോചനം വരുത്തുന്നുവെന്ന്. ഇത്തരം പരിഹാസങ്ങൾക്ക് മുന്നിൽ തറയിൽ പിതാവിന് എന്തു മറുപടിയുണ്ട്? വിശ്വാസികളില്ലെങ്കിൽ സഭയില്ല എന്നങ്ങ് ഓർക്കണമെന്ന് ചിലർ തറയിൽ പിതാവിനെ ഓർമ്മപ്പെടുത്തുന്നു. കോട്ടയം അതിരൂപതയുടെ മീഡിയ കമ്മീഷൻ കാരിത്താസ് ആശുപത്രിയെ ന്യായീകരിച്ചുകൊണ്ട് ഒരു സർക്കുലർ പുറപ്പെടുവിക്കുകയുണ്ടായി. എന്നാൽ സ്വന്തം സഭയിലെ ഒരു വൈദികനെതിരെ ഇത്ര രൂക്ഷമായ ആക്ഷേപങ്ങൾ ഉയർന്നിട്ടും എന്തുകൊണ്ട് സഭയ്ക്ക് ഒരു പ്രസ് കുറിപ്പില്ല? ഏത് ആരോപണങ്ങൾക്കും ഒരു ഉത്തരം സഭാ നേതൃത്വത്തിനുണ്ടാവണമല്ലോ. ഷൈനിയുടെയും രണ്ട് പെൺമക്കളുടെയും ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തി ഇപ്പോൾ ഭർത്താവ് നോബി ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിലാണ്.
നോബി മാത്രമല്ല അവിടെ പ്രതിയെന്ന് വ്യക്തമാണ്. നോബിയുടെ സഹോദരൻ ഫാദർ ബോബി ഉൾപ്പെടെയുള്ളവരെ ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ ചേർക്കാനൊരുങ്ങുകയാണ് പോലീസ്. നോബിയുടെ അമ്മായിമ്മ അടക്കമുള്ളവർ പ്രതിപ്പട്ടികയിലേക്ക് വരും. ഫാദർ ബോബിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് എന്തുകൊണ്ട് സഭ വൈദിക പട്ടം തിരികെ വാങ്ങുന്നില്ല? വിശ്വാസികൾ സമൂഹ മാധ്യമങ്ങളിൽ വിളിച്ചു പറയുന്നു, ആ വൈദികനെ വിദേശത്ത് നിന്ന് കൊണ്ടുവരാൻ സഭ മുൻകൈയെടുക്കണം. എന്നിട്ട് നിയമത്തിന് മുന്നിൽ അയാളെ നിങ്ങൾ നിർത്തിക്കൊടുക്ക്. ചില കുറിപ്പുകൾ ഇങ്ങനെയാണ്: കൊണ്ടുവാ വിദേശത്ത് നിന്നും അയാളെ, നിർത്തിക്കൊടുക്ക് നിയമത്തിന് മുന്നിൽ. പറ്റുമോ? സിംഹാസനത്തിലിരുന്ന് തിരുവെഴുത്ത് പുറപ്പെടുവിക്കുന്ന മഹായിടയനും അതിനായി പള്ളിമേടകളിൽ മണിമുഴക്കുന്ന പുരോഹിതർക്കും പറ്റുമെന്ന് തോന്നുന്നില്ല. നിങ്ങളുടെ കാലുകൾ ഇടറുന്നത് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും മൂല്യം തന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്ന് നിങ്ങളിൽ ക്രിസ്തു ഉണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾ മാറി, വാക്കുകൾ മാറി, ചെയ്തികൾ മാറി. അപ്പോൾ ഞങ്ങളും മാറേണ്ടേ? മനുഷ്യകുലത്തിനു വേണ്ടി ബലിയായ രക്ഷകന്റെ കഥകൾ പഠിപ്പിച്ച ഞങ്ങളിനി മനുഷ്യനെ മരണത്തിലേക്ക് പറഞ്ഞുവിടുന്ന പുരോഹിതരുടെ കഥകൾ പറഞ്ഞു കൊടുക്കണോ? ബോബി ചേരിയിലിൻ്റെ സംരക്ഷണത്തോട് എതിർപ്പുള്ള ഒരാൾ പോലും കോട്ടയം രൂപതയിലെ വൈദിക ഗണത്തിലില്ലേ? കൂടെയുള്ളവൻ്റെ ചെയ്തികളിൽ മാപ്പ് ചോദിക്കാതെ കുറ്റബോധം തരിപോലുമില്ലാതെ നിങ്ങൾ അർപ്പിക്കുന്ന ബലി ഒരു അഭിനയമായി മാറുന്നു. നിങ്ങൾ വെറും അഭിനേതാക്കൾ മാത്രം. തിരുവസ്ത്രമെന്ന പദവിയിൽ നിന്നും ആറുമുഴം ചേലയിലേക്ക് ആ വെള്ള വസ്ത്രത്തിന് അധിക ദൂരമില്ല. ഈ നോമ്പുകാലത്ത് എന്തു പറയും? വിശ്വാസി സമൂഹത്തോട് എന്ത് ഉപദേശങ്ങൾ നൽകും? നിങ്ങൾ മേനികൊള്ളുന്ന സ്ഥാനമാനങ്ങൾ, നിലനിൽപ്പ് ഇവയൊന്നും ആശ്രിത വാത്സല്യത്താൽ ലഭിക്കുന്ന അപ്പക്കഷ്ണങ്ങളല്ല എങ്കിൽ പ്രതികരിക്കാൻ ഇനിയും മടിക്കുന്നതെന്തിന്? കോട്ടയം അതിരൂപതയിലെ സ്ത്രീ സംഘടനയിലെ പ്രവർത്തകരെ, നിങ്ങളല്ലേ ശരിക്കും മരിച്ചത്? നിങ്ങളുടെ മക്കളല്ലേ ചിന്നിച്ചെതറിയത്? എന്നിട്ടും എന്നിട്ടും പതറാത്ത മനസ്സാണോ നിങ്ങളുടെ കൈവശം? നിങ്ങളുടെ മക്കൾക്ക് ഓരോ ഉരുള ചോറ് കൊടുക്കുമ്പോഴോ വിളമ്പി വയ്ക്കുമ്പോഴോ ഓർക്കുക, ഷൈനിയും ഇതൊക്കെയായിരുന്നു, ഇങ്ങനെയൊക്കെ അവരും ജീവിക്കാൻ കൊതിച്ചുള്ളൂ. ഷൈനിക്കും മക്കൾക്കും വേണ്ടി വിലപിക്കുകയും പ്രതിഷേധിക്കുകയും രോക്ഷാകുലരാകുകയും ചെയ്ത കോട്ടയം രൂപതയിലെ വിശ്വാസി സമൂഹമേ, കെടരുത് ഈ കനൽ. തിരിഞ്ഞും മറിഞ്ഞും കുർബാന ചൊല്ലാൻ തല്ലുന്നവർക്ക് മുന്നിൽ പ്രതിഷേധത്തിൻ്റെ തീയെരിയണം. ജീവിക്കാൻ അവകാശമില്ലാതെ പോയവരോടുള്ള നമ്മുടെ മാപ്പ് അവർക്കുള്ള നീതിയായി നടപ്പാക്കണം. പ്രതിഷേധത്തിൻ്റെ അടയാളങ്ങൾ മദ്ഹബായയുടെ നേരെ കാണിക്കണം. വികാരിയുടെ സൗകര്യത്തിന് വിളിച്ചു ചേർക്കപ്പെടുന്ന പൊതുയോഗങ്ങളല്ല ഇനി വേണ്ടത്. നീതിക്കായി ചേരുന്ന യോഗങ്ങൾ താനെ ചേരണം. ബോബി ചേരിയിൽ എന്നയാൾ നിയമത്തിന് മുന്നിലെത്തണം. പ്രിയപ്പെട്ട നല്ലവരായ വൈദികരെ, നിങ്ങളും മടുത്തില്ലേ ബോബി ചേരിയിലിനെ പോലുള്ളവരുടെ സംരക്ഷണത്തിന് കൈകൾ കോർത്ത്? കൈപ്പുഴക്കാരൻ എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു കുറിപ്പ്. ഇതിനൊക്കെ സഭാ നേതൃത്വത്തിന് ഉത്തരമില്ലേ എന്ന ചോദ്യം അവശേഷിക്കുന്നു. ക്രൈസ്തവ യുവജനങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് കൂട്ടത്തോടെ പലായനം ചെയ്യുമ്പോൾ അതിനെ വിമർശിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നവർ ഓർക്കണം, സഭാമക്കൾ സഭാസ്ഥാപനങ്ങളിൽ ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ എന്താണ് അധികാരികളുടെ മനോഭാവമെന്ന്. അതെ, ഒരായിരം പെങ്ങന്മാരുടെ നീതിക്കായുള്ള ആ മുറവിളി, അതിനു മുന്നിൽ സഭാ നേതൃത്വം വിറങ്ങലിച്ചു പോയി എങ്കിൽ അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സഭയ്ക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ വൈദികനെ വിദേശത്ത് നിന്ന് നാട്ടിലെത്തിച്ച് നിയമത്തിന് മുന്നിൽ ഹാജരാക്കൂ.
Mar Tharayil പിതാവിനെ പോലുള്ളവർ ദയവായി ഇത്തരം താങ്ങ് പ്രസംഗങ്ങളുമായി കളത്തിലിറങ്ങരുത്. അതൊക്കെ അങ്ങേക്ക് ദോഷം ചെയ്യും. News desk Malayalivartha Inside.